നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കോഴിക്കോട്ടെ കോംട്രസ്റ്റ് നെയ്ത്ത് ഫാക്ടറി അടച്ചു പൂട്ടിയതോടെ 16 വർഷത്തോളമായി ദുരിതമനുഭവിക്കുകയാണ് തൊഴിലാളികൾ. KSIDCയിൽ നിന്ന് തൊഴിലാളികൾക്ക് 5000 രൂപ അനുവദിച്ചിരുന്നെങ്കിലും വിരമിക്കൽ പ്രായം പിന്നിട്ടെന്ന് കാണിച്ച് പലർക്കും ഈ തുക ലഭിക്കുന്നില്ല. അവകാശങ്ങൾ നേടിയെടുക്കാൻ തൊഴിലാളികൾ 16 വർഷമായി സമരം ചെയ്യുന്നുണ്ടെങ്കിലും ഇതുവരെയും പരിഹാരവുമില്ല. ഇതോടെ പ്രതിഷേധം കടുപ്പിക്കാനാണ് തൊഴിലാളികളുടെ തീരുമാനം.
മലബാറിലെ ആദ്യ വ്യാവസായിക കേന്ദ്രമാണ് കോഴിക്കോട്ടെ കോംട്രസ്റ്റ് നെയ്ത്ത് ഫാക്ടറി. മുൻപ് 200-ലധികം തൊഴിലാളികളാണ് നെയ്ത്ത് ഫാക്ടറിയെ ആശ്രയിച്ച് ജീവിച്ചിരുന്നത്. എന്നാൽ നെയ്ത്ത് ഫാക്ടറി ഇപ്പോൾ കാട് മൂടിക്കിടക്കുന്ന വെറുമൊരു കെട്ടിടമാണ്. കോംട്രസ്റ്റിന് പൂട്ടുവീണതോടെ കമ്പനി നൽകിയ ആനുകൂല്യങ്ങൾ വാങ്ങി 180-ലധികം പേർ പിരിഞ്ഞുപോയി. എന്നാൽ മറ്റു തൊഴിലാളികൾ തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ 16 വർഷത്തോളമായി പോരാടുകയാണ്. സർക്കാർ തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നോട്ട് വരണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം.
15 വർഷം ഞാനിവിടെ പണിയെടുത്ത ഒരാളാണ്. 16 വർഷമായി ഈ സമരം തുടങ്ങിയിട്ട്. 16-ഉം 15-ഉം 31 വർഷം ഈ കമ്പനി വരാന്തയിൽ തന്നെ ഞങ്ങൾ നിൽക്കുകയാണ്. ഒരു മാറ്റവും ഇല്ലാതെ തുടർന്ന് പോവാണ്. അതുകൊണ്ട് സർക്കാർ എന്താ വെച്ചാൽ ഞങ്ങളൊരു പ്രായമെങ്കിലും അല്ലെങ്കിൽ ഒരു ജോലി സാധ്യത അവിടെ നഷ്ടപ്പെടുന്നത്. നമ്മൾ KSIDCൻ്റെ ജീവനക്കാരാണെന്ന് പറയാമെന്നല്ലാതെ ഒരു നിലപാടും KSIDCൻ്റെ ഭാഗത്തുനിന്നോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് സർക്കാർ ഈ കാര്യത്തിൽ തൊഴിലാളികളെ വിഷയമെങ്കിലും ഒന്ന് പരിഗണിക്കാൻ വേണ്ടി ഈ ഫാക്ടറി നിലനിർത്താൻ വേണ്ടിയുള്ള നടപടികളായിട്ട് മുന്നോട്ട് വരണമെന്നാണ് ഞങ്ങൾ സർക്കാരിനോട് പറയുന്നത്.
കോംട്രസ്റ്റ് ഏറ്റെടുക്കൽ നിയമം പ്രാബല്യത്തിൽ വരുന്നതുവരെ തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കാൻ KSIDC 5000 രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിലും വിരമിക്കൽ പ്രായം പിന്നിട്ടെന്ന് കാണിച്ച് പലർക്കും ഈ തുക ലഭിക്കുന്നുമില്ല. ഇതോടെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നതെന്നാണ് തൊഴിലാളികൾ പറയുന്നത്.
5000 രൂപ എന്റേത് എനിക്ക് കിട്ടിയേ പറ്റൂ. കാരണം എനിക്ക് ജീവിച്ചു പോകാൻ കഴിയാത്തത് കൊണ്ടാണ്. സുഖമില്ലാത്തൊരു മോളും സുഖമില്ലാത്തൊരു ഭർത്താവും, എനിക്ക് ജീവിക്കാനേ കഴിയില്ല. ഞാൻ എന്നിട്ട് എല്ലാവരോടും പൈസ വാങ്ങിയിട്ടാണ് ജീവിക്കുന്നത്.
5000 രൂപ കൈപ്പറ്റുന്ന തൊഴിലാളികൾക്ക് ഈ പണം ഒരു മാസത്തെ ചെലവിന് പോലും തികയുന്നുമില്ല. കോംട്രസ്റ്റ് ഫാക്ടറി ഏറ്റെടുത്തിട്ടും തൊഴിലാളികളെ സംരക്ഷിക്കാത്ത സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് തൊഴിലാളി സംഘടനകൾ. ക്യാമറമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം ലക്ഷ്മിപ്രിയ, Amrita News, Kozhikode.